Hi friends, welcome to YouTube channel. ഇന്ന് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സുകളും ഫാമിലി എല്ലാവരും ഉണ്ട്.
അല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുറത്ത് പോകണമൊക്കെ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ആൾ. പിന്നെ ദാ സജീഷ് ചേട്ടനും അനഘയും വരുന്നുണ്ട് കേട്ടോ. സജിലേട്ടൻ്റെ കാറിലാണ് പോണത്. സജിലേട്ടൻ, സിന്ധു ചേച്ചി, പിന്നെ അനഘ, സജീഷ് ചേട്ടൻ, പിന്നെ ഞാനും രജീഷ് ചേട്ടനും അങ്ങനെയാണ് കേട്ടോ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
എന്തായാലും ഞങ്ങൾ ട്രിപ്പിനിറങ്ങിയ ദിവസം നല്ല മഴ ഉണ്ടായിരുന്നു. ഇത്രയും ദിവസം വെയിലും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ട്രിപ്പിനിറങ്ങിയപ്പോൾ മഴ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ സ്ഥലമെത്തി. ഞങ്ങൾക്ക് ഇവിടുന്ന് മുപ്പത് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ, അധികം ദൂരമൊന്നുമില്ല. ബാഗും കാര്യങ്ങളൊക്കെ ഇനി റൂമിലേക്ക് എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോരോ തിരക്കിലാണ്. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോഴും അതേമാതിരി തന്നെ ഇവിടെ ലാൻഡ് ചെയ്തപ്പോഴും നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ.
റിസോർട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. മൂന്ന് റൂം, സ്വിമ്മിംഗ് പൂള്, പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഊഞ്ഞാലും കാര്യങ്ങളും അങ്ങനെ എല്ലാ പാർക്കുമാതിരി എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു റിസോർട്ട് തന്നെയായിരുന്നു കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെയാണ് സ്വിമ്മിംഗ് പൂള് വരുന്നത്. ഞങ്ങൾ ഒരുപാട് ദിവസത്തെ ആഗ്രഹമായിരുന്നു എല്ലാവരും കൂടി ഒരുമിച്ചൊന്ന് പുറത്ത് പോകണം എന്നുള്ളത്. അപ്പോൾ അതിനുള്ള അവസരം ഇന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്. അല്ലുവിനും കണ്ണനും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ സ്വിമ്മിംഗ് പൂളും അതേമാതിരി പാർക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവർ നടന്ന് കാണുകയാണ്. അപ്പോൾ ഇതാണ് റൂം. ഇതേമാതിരി തന്നെ ഉണ്ട് ബാക്കി രണ്ട് റൂമുകളുള്ളത്. പുറത്തേക്കുള്ള കാഴ്ചയുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് തന്നെ റൂമിൽ തന്നെ നേരെ നോക്കുന്നത് സ്വിമ്മിംഗ് പൂളിലേക്കാണ്.
അലുനും കണ്ണനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഒന്നിൽ കുറച്ച് നേരം ഇരിക്കും, പിന്നെ അപ്പുറത്ത് കയറും. അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. അവർ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മഴയൊന്നും ഒരു വിഷയമല്ല കേട്ടോ. അവർ കോട്ടും തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മാറ്റാനുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ ഇതൊക്കെ കണ്ടപ്പോൾ വേഗം ഇറങ്ങി. ഇനി അവരെ കുറച്ച് കളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം ഞങ്ങൾക്കും ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതാണ് സത്യം.
അവന് കുറച്ച് അവിടെ ആടും, കുറച്ച് ഇവിടെ ആടും, അങ്ങനെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ നല്ല കോട കോട നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾക്ക് വന്നപ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ ചായയൊക്കെ കുടിച്ചു. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ ചൂട് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ ഇതാ നേരെ സ്വിമ്മിങ് ഒന്നും നോക്കിയില്ല കേട്ടോ, സ്വിമ്മിങ് പൂളിൽ ചാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോരുന്നത് ഒരു ആറു മണി ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അതുവരെ വെള്ളത്തിൽ നീരാട് തന്നെയായിരുന്നു. പിന്നെ എനിക്ക് നീന്താൻ അറിയില്ല കേട്ടോ, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ നീരാടലൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ചിക്കൻ പൊള്ളിച്ചതും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. ആദ്യം ചിക്കനാണ് കഴിച്ചത്, പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മന്തിയും ചിക്കൻ വരട്ടിയതും പിന്നെ മീൻ പൊള്ളിച്ചതും ആയിരുന്നു കേട്ടോ അന്നത്തെ ഫുഡ്. പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അതൊരു വേറെ ഫീലിംഗ് ആയിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഒരു പ്ലേറ്റിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുകയെന്ന് പറഞ്ഞത് അത് വേറെ ഫീലിംഗ് തന്നെയായിരുന്നു. പിന്നെ കോഴിക്കാലുണ്ടായിരുന്നു കേട്ടോ, കോഴി പൊരിച്ചത്. പക്ഷേ അത് നല്ല ചൂടുണ്ടായിരുന്നു. ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പിടിച്ചതാണ്, അതും നല്ല ചൂടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇട്ടു. പിന്നെ ചേച്ചി എടുത്തിട്ട് എൻ്റെ പ്ലേറ്റിലേക്ക് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് പിടിക്കാൻ പറ്റിയില്ല, ഭയങ്കര ചൂടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഒരുപാട് നേരം സംസാരിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മണി ഒന്നേകാലൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ കിടന്നപ്പോൾ. അതുവരെ ഞങ്ങൾ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഇതാ പിറ്റേ ദിവസം ഒരു ഏഴരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. ഇന്നും നല്ല മഴക്കാറും കോടൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ലൊരു വൈബ് തന്നെ ആയിരുന്നു അന്നും. കുറച്ച് നേരം കൂടിയൊക്കെ കിടക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എണീച്ച സമയം കൊണ്ട് തന്നെ അല്ലു എണീച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി കിടക്കൽ നടക്കില്ല. പിന്നെ അതാ ഒരു ചൂടുള്ള കട്ടൻ കാപ്പി കുടിച്ചിട്ടോ. നല്ല കോടൊക്കെ മൂടി നിൽക്കുന്ന സമയത്ത് ഒരു കട്ടൻ കാപ്പി അടിപൊളിയല്ലേ. അങ്ങനെ ഒരു കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ അതാ ചായക്ക് കടലക്കറിയും കടല തേങ്ങ അരച്ചത് കേട്ടോ. ഇതൊക്കെ ഇവിടെ തന്നെ കിട്ടും കേട്ടോ, ഇവർ കൊണ്ടുവന്ന് തരും. പിന്നെ നൂൽപുട്ടും വെള്ളപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി കേട്ടോ, അത് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ അത് വേറെ എന്തൊരു സൈസ് കറി ഉണ്ടായിരുന്നു, വേറെ ഏതൊരു കറി. പിന്നെ ചപ്പാത്തി. പിന്നെ ഇന്നലത്തെ ചിക്കൻ പൊള്ളിച്ചതും ചപ്പാത്തിയും തന്നെയാണ് കേട്ടോ രജീഷേട്ടനും അനയ്ക്കും കൂടി. പിന്നെ നൂൽപുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ കഴിക്കണത്. അല്ലു നൂൽ എന്താ പറയുക മന്തി, ഇന്നലത്തെ മന്തി റൈസ് ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു അത്. അവനത് ഭയങ്കര ഇഷ്ടമായിരുന്നു, അപ്പോൾ അത് കഴിക്കുകയാണ്. പിന്നെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പോന്നു കേട്ടോ അവിടുന്ന്. പന്ത്രണ്ടര വരെയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് സമയം ഉണ്ടായിരുന്നത്. തലേ ദിവസം മൂന്ന് മണിക്ക് കയറിയിട്ട് പിറ്റേ ദിവസം പന്ത്രണ്ടര വരെ. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ വെറുതെ കറങ്ങി നോക്കി, വെറുതെ ഇങ്ങനെ കയറിയതായിരുന്നു കേട്ടോ അങ്ങോട്ട്.
അവിടെയൊക്കെ കാടും മലയൊക്കെയാണ് കേട്ടോ. അവിടെ കൂടുതലും കാപ്പിക്കുരു, അതേമാതിരി കൊക്കപ്പഴം, പിന്നെ ജാതിക്ക, ഇങ്ങനത്തൊക്കെ എന്തൊക്കെയോ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെയൊക്കെ. പിന്നെ ഇതാ ഞങ്ങളൊരു വെള്ളച്ചാട്ടം കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ നെല്ലിക്ക, മാങ്ങ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നെല്ലിക്ക രസമുണ്ടായിരുന്നു കേട്ടോ. വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം കാണാൻ പോവാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഇവിടെ കുറച്ച് നേരം നിന്ന് പിന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ പോന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സദ്യയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു മീൻ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഫുഡൊക്കെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെ എവിടെയും ഞങ്ങൾ കയറിയിട്ടില്ല. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണേ. പിന്നെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.